Hi all, welcome back to Dilu Mehna S G B series. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഞങ്ങളെ islandinte harbour സൈഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഈ buildingine കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന്. ഞങ്ങളെ islandile തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് എന്ന് തന്നെ പറയാം. ഞങ്ങളുടെ ജീവൻ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരു ഇടം എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാണ് സുനാമി ബിൽഡിംഗ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് ലോകത്തെ നടുക്കിച്ചൊരു സംഭവം ഉണ്ടായില്ലായിരുന്നോ, സുനാമി. അതിവിടെ നല്ലതായിട്ട് തന്നെ എഫക്റ്റ് ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളെ കാണാതാവുകയും ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ഒരുപാട് ബിൽഡിങ്ങുകളും വീടുകളൊക്കെ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നിർമ്മിച്ചതാണ് കേട്ടോ ഈ ബിൽഡിംഗ്. ഈ islandile എല്ലാ ആളുകൾക്കും നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. തറയിൽ നിന്നും ഒരുപാട് ഉയരത്തിലാണ് ഇതിന്റെ ഡോറുള്ളത്. അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നല്ല ഉയരത്തിൽ തന്നെ സ്റ്റെപ്പുകളും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഐലൻഡ് ഒരുപാട് ലെങ്തി ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അതിൽ ഹാർബർ സൈഡിലാണ് ഇതുള്ളത്. ഹാർബർ സൈഡിൽ റീഫ് ഏരിയ ആണ്. മറ്റേ സൈഡിലാണ് നല്ല തിരയുള്ള സൈഡ്. islandinte ഏകദേശം സെൻട്രലായിട്ടാണ് ഇത് വരുന്നത്. ഒരുപാട് ജനലുകളൊക്കെ കൊടുത്തിട്ട് രണ്ട് നിലയിലായിട്ടാണ് കേട്ടോ ഈ ബിൽഡിംഗ് ഉള്ളത്. രണ്ട് നിലയുടെ ഏറ്റവും മുകളിലും നിൽക്കാൻ പറ്റിയ സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇനിയൊരു സുനാമിയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ഒരു മുൻകരുതലായിരിക്കാം ഞങ്ങൾക്കിത്. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങൾക്കായിട്ട് വരാം. Thank you, bye bye.